സിറ്റി പോലീസ് കമ്മീഷണറുടെ കസേരയ്ക്ക് താഴെ മൂന്ന് ബ്രൂട്ടൽ മർഡേഴ്സ്.
തിളച്ച ടാറാണ് ദേഹത്തേക്ക് ഒഴിച്ചിരിക്കുന്നത്.
കോട്ടയം കുഞ്ഞച്ചൻ, കിഴക്കൻ പത്രോസ്, പ്രായിക്കര പാപ്പൻ തുടങ്ങി ഒട്ടനവധി ഹിറ്റ് സിനിമകൾ മലയാളത്തിന് സമ്മാനിച്ച സംവിധായകൻ ടി എസ് സുരേഷ് ബാബു ഒരിടവേളയ്ക്ക് ശേഷം വീണ്ടും എത്തുന്നത് പുതിയ കാലത്തെ ആസ്വാദകരെ കയ്യിലെടുക്കുന്ന ക്രൈം ത്രില്ലറുമായിട്ടാണ്. മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ സഹോദരി പുത്രനായ അഷ്കർ സൗദാനാണ് ഡി എൻ എ എന്ന സുരേഷ് ബാബുവിൻ്റെ പുതിയ ചിത്രത്തിൽ നായകനായെത്തുന്നത്. കൊച്ചി എഫ് എം സ്റ്റേഷനിലെ റേഡിയോ ജോക്കിയായ ലക്ഷ്മി നാരായണനും അന്നയും ഉറ്റ സുഹൃത്തുക്കളാണ്. നഗരത്തിൽ സ്ഥലം മാറി വന്ന സുന്ദരിയും ഊർജ്വസ്വലനുമായ കമ്മീഷണർ റേച്ചൽ പൊന്നൂസിനെ തൻ്റെ ഷോയിലേക്ക് ലക്ഷ്മി അതിഥിയായി ക്ഷണിക്കുന്നു.
ശരീരത്തിൽ ഒരു ഇഞ്ച് തൊലി പോലും ബാക്കിയുണ്ടായിരുന്നില്ല.
പട്ടാ പകൽ അതിനകത്ത് വന്ന് ശവം ഡംപ് ചെയ്ത് പോയിട്ട് നീ ഒന്നും അറിഞ്ഞില്ലല്ലടാ.
കൊച്ചി നഗരത്തെ നടുക്കിയ കൊലപാതക പരമ്പരയിലെ പ്രതി പെൻഡ്രൈവ് കില്ലറിന് പിന്നാലെയാണ് Rachel Ponnoos. D S P ആനന്ദും എൽദോസുമാണ് അന്വേഷണത്തിൽ റേച്ചലിൻ്റെ സഹപ്രവർത്തകർ. ഇരയോട് ഒരനുകമ്പയുമില്ലാതെ വേദനിപ്പിച്ച് കൊല്ലാക്കൊല ചെയ്ത് ആ ക്രൈമിൻ്റെ ദൃശ്യം ചിത്രീകരിച്ച് പെൺഡ്രൈവിലാക്കി ശവശരീരത്തിൽ തന്നെ നിക്ഷേപിക്കുന്ന രീതിയാണ് കില്ലറുടേത്. ഒരു പഴയതും ബാക്കി വയ്ക്കാതെ മൂന്ന് പേരെ യമപുരിയിലേക്ക് അയച്ച കൊലയാളിയെ തപ്പി റേച്ചൽ പൊന്നൂസും ആനന്ദും ദിക്കറിയാതെ നിൽക്കുമ്പോൾ അവസാനത്തെ ഇരയായി കൊലയാളി നിക്ഷേപിച്ചത് ഡി എസ് പി ആനന്ദിന്റെ കാറിലാണ്. പോലീസിന്റെ മൂക്കിനു തുമ്പിൽ നടക്കുന്ന അസാധാരണമായ കൊലപാതകങ്ങളുടെ ചുരുളഴിയിക്കാൻ ഇരുപത്തിനാല് മണിക്കൂർ മാത്രമാണ് റേച്ചലിന്റെ മുന്നിലുള്ളത്. ഏതു കൊലയാളിയും അവശേഷിപ്പിക്കുന്ന ദൈവത്തിന്റെ അദൃശ്യ കാര്യങ്ങൾ എന്ന് വിശേഷിപ്പിക്കാവുന്ന ആ തെളിവിനായി റേച്ചലും കാത്തിരിക്കുന്നു. കോട്ടയം കുഞ്ഞച്ചൻ എന്ന ഒറ്റ സിനിമ മതി മലയാളികൾക്ക് ടി എസ് സുരേഷ് ബാബു എന്ന സംവിധായകനെ ഓർക്കാൻ. കുഞ്ഞച്ചന് മുൻപും പിൻപും മലയാളികളുടെ ഇഷ്ട സിനിമകളുടെ ലിസ്റ്റ് എടുത്താൽ സുരേഷ് ബാബു എന്ന സംവിധായകൻ്റേതായി ഏറെ ഉണ്ടാകും. പരിചയസമ്പന്നനായ സംവിധായകൻ പ്രേക്ഷകരുടെ പ്രതീക്ഷ വീണ്ടും ആവോളമുയർത്തുന്ന ചിത്രമായി മാറുകയാണ് D N A.
And he is planning his next hunt.
Entertainment desk, Time V News.